എല്ലാവർക്കും നമസ്കാരം, പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ, ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. നല്ല മൊരുമൊരാന്നിരിക്കുന്ന ഒരു പലഹാരമാണ് കേട്ടോ, നോക്കാം. ഇത് 1/3 കപ്പ് kadalaparippuണ്ട്. ഇത് ഒന്ന് കുതിർക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു 3-4 മണിക്കൂർ വെക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി, 4-5 ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക്, ഇത്രയും എടുത്തിരിക്കുന്നത്. ഇത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. എല്ലാം ചോപ്പ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കുതിർത്തി വെച്ചിരിക്കുന്ന കടലപ്പരിപ്പാണ്. ഒരു 2-3 മണിക്കൂറൊക്കെ കുതിർത്തിയിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടാണ് ഞാൻ അരച്ചെടുക്കാൻ പോകുന്നത്. കുറച്ച് തരിതരിപ്പായിട്ട് അരച്ചാൽ മതി. ഫസ്റ്റ് ബാച്ച് നമ്മൾ അരച്ചെടുത്തു. തരിതരിപ്പായിട്ടാണ് അരച്ചിരിക്കുന്നത്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു ബൗളിലേക്ക് മാറ്റുക. ഇനി ഒരു കുറച്ചും കൂടെ അരയ്ക്കാനുണ്ട്. അപ്പം ഞാൻ 2 ബാച്ചായിട്ട് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് അടുത്ത ബാച്ച് കുറച്ചേ ഉള്ളൂ. ഇതുകൂടി ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ kadalaparippu ഒരുവിധം അരഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന cheriyulli, inji, pachamulak, kariveppila ഇത്രയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് പൾസ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു 1/2 ടീസ്പൂൺ chilly flakes. ഇപ്പം നമ്മൾ സെക്കൻഡ് ബാച്ചിനകത്ത് ഇതെല്ലാം ഇട്ട് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി നമ്മുടെ ആദ്യം എടുത്ത് അരച്ച് വെച്ചിരിക്കുന്നതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലൊന്ന് കുഴച്ചെടുക്കണം. കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിതിന് ഉപ്പൊക്കെ പാകമാണോ എന്നൊന്ന് നോക്കാം. ഉപ്പ് പാകത്തിനുണ്ട്, ഇത് മതിയാവും. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചെറിയ ഒരു ചീനച്ചട്ടിയാണിത്, ഇരുമ്പിൻ്റെ അയൺ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള കുക്കിങ്ങിന് ആവശ്യമുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ചൂടായി വരട്ടെ, നല്ലപോലെ തിളച്ച് വരണം. എന്നിട്ട് ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. എന്നിട്ട് കുറച്ചൊന്ന് കുറച്ചിട്ട് വേണം നമുക്ക് ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി എടുക്കുന്നുള്ളൂ. ഞാൻ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ എണ്ണ വീണ്ടും റീയൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് ഒരുപാട് ക്വാണ്ടിറ്റി എടുക്കാറില്ല എണ്ണ.
ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അല്പം ഒന്ന് പരത്തി കൊടുക്കും. എന്നിട്ട് ഒരു നമ്മുടെ ഉഴുന്നുവടയുടെ ഷേപ്പിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കണ്ടോ? ഇതിൽ ഞാൻ ഒരെണ്ണം മാത്രമേ ഇട്ടുള്ളൂ. ഇനി അത് കഴിയുമ്പോൾ രണ്ടോ മൂന്നോ ഒക്കെ ഇടാവുന്നതേ ഉള്ളൂ. അതിനുള്ള എണ്ണയുണ്ട് ഇതിനകത്ത്.
വളരെ പെട്ടെന്നുണ്ടാക്കാം, ഒരു 5 മിനിറ്റ് മതി. അതായത് ഈ kadalaparippu കുതിർത്തി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് നമുക്ക് അരച്ചുണ്ടാക്കാം. ഇതങ്ങനെ റെസ്റ്റ് ചെയ്യാനൊന്നും വയ്ക്കേണ്ട കാര്യമില്ല. ഒട്ടും എണ്ണ കുടിക്കുകയുമില്ല.
തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്ത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാക്കി ഉള്ളു വെന്ത് കിട്ടണം. എന്നിട്ട് വേണം നമുക്ക് കോരി മാറ്റാൻ. അടുത്ത റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഒരെണ്ണം മുറിച്ച് നോക്കാം. കണ്ടോ, പുറം നല്ല ക്രിസ്പിയാണ്, ഉള്ളു നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ.
എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം, മറക്കണ്ട. Thank you, bye.